അഹമ്മദാബാദിലെ മണിനഗറിലെ സെവൻത് ഡേ അഡ്വന്റിസ്റ്റ് സ്കൂളിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ഓഗസ്റ്റ് പത്തൊമ്പതിന് കുത്തേറ്റു മരിച്ചു. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ് കുത്തിയതെന്ന് ആരോപിക്കപ്പെടുന്നു. കുത്തേറ്റത് ഹിന്ദു കുട്ടിക്കും കുത്തിയത് മുസ്ലിം കുട്ടിയുമായിരുന്നു. അതിനെ തുടർന്ന് ഹിന്ദുത്വ സംഘടനകൾ രണ്ടാമത്തെ വിദ്യാർത്ഥിയുടെ മതപരമായ സ്വത്വത്തെക്കുറിച്ച് പ്രചാരണങ്ങൾ അഴിച്ചുവിട്ടു. അടുത്ത ദിവസം ബജ്രംഗ് ദളുകാരും വിശ്വ ഹിന്ദു പരിഷത്തുകാരും നൂറുകണക്കിന് പ്രവർത്തകരെ സ്കൂളിന് സമീപം അണിനിരത്തി. സ്കൂൾ പരിസരം അരാജകത്തിന്റെയും നാശത്തിന്റെയും കേന്ദ്രമാവാൻ അല്പസമയമേ വേണ്ടി വന്നുള്ളൂ. ഒരു മുസ്ലിം വിദ്യാർത്ഥിയെയും സ്കൂളിൽ പ്രവേശിപ്പിക്കരുതെന്നാവശ്യപ്പെട്ട് ഒരു വിഭാഗം രക്ഷിതാക്കളും സ്കൂൾ ഗേറ്റിന് പുറത്ത് പ്രതിഷേധിച്ചു. സ്കൂളിൽ കുട്ടികൾ തമ്മിലുണ്ടാവുന്ന തർക്കങ്ങൾ, സ്കൂൾ മൈതാനത്തെ തർക്കങ്ങൾ തുടങ്ങിയവയെ വർഗീയമായി ചിത്രീകരിക്കുന്നത് ഗുജറാത്തിൽ അസാധാരണമല്ല. തർക്കങ്ങളിൽ ഒരു സൈഡിൽ മുസ്ലിം കുട്ടിയുണ്ടെങ്കിൽ അതിനെ ഹിന്ദു മുസ്ലിം ഏറ്റുമുട്ടലായി ചിത്രീകരിക്കാൻ ഹിന്ദുത്വ ഗ്രൂപ്പുകൾ തിരക്കുകൂട്ടാറുണ്ട്. മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ ആക്രമിക്കാൻ ഗൂഢാലോചന നടത്തുകയാണെന്ന വാദം പ്രചരിപ്പിക്കപ്പെടുന്നു. സെവൻത് ഡേ അഡ്വന്റിസ്റ്റ് സ്കൂൾ പരിസരത്ത് ഈ സ്കൂൾ കത്തിക്കുക, അധ്യാപകരെ കത്തിക്കുക, അതവരുടെ തെറ്റാണ് എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർന്നതായി രാഷ്ട്രീയ പ്രവർത്തകനായ ബിപിൻ ഭായ് ഗാദ്വി പറയുന്നു. സ്കൂളിനു മുന്നിൽ തടിച്ചുകൂടിയ നിരവധി നാട്ടുകാരും രക്ഷിതാക്കളും കാഴ്ചക്കാരും ഹിന്ദുത്വ സംഘടനകളും അത്തരം മുദ്രാവാക്യങ്ങൾ വിളിച്ച് സ്കൂളിനെ ധ്രുവീകരണത്തിന്റെ ഒരു പുതിയ വേദിയാക്കി മാറ്റി. രണ്ടുപേർ തമ്മിലുള്ള വ്യക്തിപരമായ അക്രമത്തെ വർഗീയ അക്രമമായി ചിത്രീകരിച്ച് സമൂഹത്തിൽ ഭിന്നത വർദ്ധിപ്പിക്കാനാണ് ഹിന്ദുത്വ സംഘടനകൾ ശ്രമിച്ചത്. അതുപോലെ തന്നെ ക്രിസ്ത്യൻ സഭ നടത്തുന്ന സ്കൂളിനെ ലക്ഷ്യമിടാനും ശ്രമിച്ചു. അതുപോലെ തന്നെ ക്രിസ്ത്യൻ സഭ നടത്തുന്ന സ്കൂളിനെ ലക്ഷ്യമിടാനും ശ്രമിച്ചു. എല്ലാ മുസ്ലിം വിദ്യാർത്ഥികൾക്കും സ്കൂൾ ലിവിംഗ് സർട്ടിഫിക്കറ്റ് നൽകണമെന്നും ഹിന്ദുത്വർ ആവശ്യപ്പെടുകയുണ്ടായി. മണിനഗറിലെ സംഭവത്തിന് രണ്ടു ദിവസത്തിന് ശേഷം അഹമ്മദാബാദിൽ നിന്ന് നൂറ്റി അൻപത് കിലോമീറ്റർ അകലെയുള്ള വഡാലയിൽ മറ്റൊരു സംഭവം നടന്നു. ഷെത്ത് സിജെ ഹൈസ്കൂളിൽ രണ്ടു വിദ്യാർത്ഥികൾ തമ്മിൽ അടി നടന്നു. അതിൽ ഹിന്ദു കുട്ടിയുടെ മുഖത്ത് പോറലുണ്ടായിരുന്നു. ഇതിനെ പ്രാദേശിക ഹിന്ദുത്വ നേതാക്കളും സംഘടനകളും സംഘർഷത്തിനായി ഉപയോഗിച്ചു. സ്കൂളിന് പുറത്ത് ബഹളം വെക്കുക മാത്രമല്ല, മുസ്ലിം വിദ്യാർത്ഥികൾക്കെല്ലാം സ്കൂൾ വിടൽ സർട്ടിഫിക്കറ്റ് നൽകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. V H P, Bajrang Dal, A B V P, അന്താരാഷ്ട്രീയ വിശ്വ ഹിന്ദു പരിഷത്ത്, രാഷ്ട്രീയ ബജ്രംഗ് ദൾ തുടങ്ങിയ സംഘടനകൾ ബന്ദും പ്രഖ്യാപിച്ചു. പ്രദേശവാസികൾ ഹിന്ദുത്വരോടൊപ്പം റാലികളിൽ പങ്കെടുത്തു. ഫലം അപകടകരമായ ഒരു കീഴ്വഴക്കമാണ്. യുവ വിദ്യാർത്ഥികൾ വർഗീയ റോളുകൾ കൈകാര്യം ചെയ്യാൻ നിർബന്ധിതരാകുകയും പഠനത്തിനുള്ള സുരക്ഷിത ഇടങ്ങളിൽ നിന്നു മാറി സ്കൂളുകൾ വർഗീയ സംഘർഷത്തിനുള്ള കേന്ദ്രമായി രൂപാന്തരപ്പെടുകയും ചെയ്യുന്നു. ഈ രീതി ഇരയുടെ ദുരന്തത്തെ മറികടക്കുകയും പകരം അതിനെ വർഗീയ സംഘർഷത്തിന് ആയുധമാക്കുകയും ചെയ്യുന്നു. ഇത് സ്കൂളുകൾ മുതൽ സർവകലാശാലകൾ വരെ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ സ്ഥാപനങ്ങൾ നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ വ്യവസ്ഥാപിതമായി ലക്ഷ്യം വെക്കുന്നതിലേക്ക് നയിക്കുന്നു. സ്കൂളിലെ അച്ചടക്ക പ്രശ്നങ്ങളും കുട്ടികൾക്കിടയിലെ അക്രമവും മതപരമായ സംഘർഷങ്ങളായി എങ്ങനെ പരിവർത്തനം ചെയ്യപ്പെടുന്നുവെന്ന് ഈ രണ്ട് സംഭവങ്ങളും കാണിക്കുന്നു. നേരത്തെ പറഞ്ഞ ഷെത്ത് സിജെ ഹൈസ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ഒരു മുസ്ലിം വിദ്യാർത്ഥിയെ രണ്ടു ഹിന്ദു അധ്യാപകർ ക്രൂരമായി മർദ്ദിച്ചു. ശരീരത്തിൽ നിന്നും രക്തമൊലിച്ച കുട്ടിയെ ആശുപത്രിയിൽ പോലും പ്രവേശിപ്പിക്കാൻ അധികൃതർ തയ്യാറായില്ല.
മാതാപിതാക്കൾ സ്കൂൾ അധികൃതരെ കണ്ടെങ്കിലും അവർ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറായില്ല. അന്നുമുതൽ മുസ്ലിം വിദ്യാർത്ഥി മർദ്ദനത്തെ തുടർന്നുണ്ടായ മാനസികാഘാതം അനുഭവിക്കുന്നുണ്ടെന്ന് കുടുംബം പറഞ്ഞു. കുട്ടിയെ ക്ലാസുകളിൽ പങ്കെടുക്കാനോ പരീക്ഷ എഴുതാനോ അധികൃതർ അനുവദിക്കുന്നില്ല. കൂടാതെ സ്കൂൾ വിടാനുള്ള സർട്ടിഫിക്കറ്റ് നൽകാനും വിസമ്മതിക്കുന്നു. ഈ കുട്ടിയുടെ കുടുംബത്തിലെ മറ്റു നിരവധി കുട്ടികൾ അതേ സ്കൂളിൽ തന്നെ പഠിക്കുന്നുണ്ട്. നിങ്ങളുടെ കുട്ടിക്ക് എന്ത് സംഭവിച്ചാലും ആർക്കും ഞങ്ങളെ സസ്പെൻഡ് ചെയ്യാൻ കഴിയില്ലെന്ന് അധ്യാപകർ വീമ്പിളക്കുന്നതായി കുട്ടികൾ പറയുന്നു. മണിനഗറിലായാലും വഡാലിയിലായാലും ഇത്തരം സംഭവങ്ങൾ അപകടകരമാണെന്നും പരസ്പരം പോരടിക്കാൻ കുട്ടികളെ പ്രേരിപ്പിക്കുന്നുണ്ടെന്നും അഹമ്മദാബാദിൽ നിന്നുള്ള ആക്ടിവിസ്റ്റും അഭിഭാഷകനുമായ ഹൊസേഫ ഉജ്ജയിനി പറഞ്ഞു. ജനക്കൂട്ടം സ്കൂളുകൾ ആക്രമിക്കുകയും ഹിന്ദുത്വരുടെ ആവശ്യങ്ങൾ പാലിക്കാൻ പോലീസ് സ്കൂളുകളെ നിർബന്ധിക്കുകയും ചെയ്യുമ്പോൾ അത് കുട്ടികൾക്കിടയിൽ വേർതിരിവുണ്ടാക്കുകയാണെന്ന് ഹോസേഫ ഉജ്ജയിനി ചൂണ്ടിക്കാട്ടി. സമൂഹത്തിലെ രണ്ടു സമുദായങ്ങൾ തമ്മിലുള്ള ആശയവിനിമയത്തിന്റെ അവസാന അവശിഷ്ടങ്ങളെയും വിച്ഛേദിക്കുന്ന പ്രക്രിയയാണിതെന്നും അദ്ദേഹം പറഞ്ഞു. കുട്ടികൾ സാമൂഹികവൽക്കരണത്തിന് സഹായിക്കുന്ന കേന്ദ്രങ്ങളായതിനാൽ സ്കൂളുകൾ ഹിന്ദുത്വരുടെ ഇടപെടലുകളുടെ പുതിയ കേന്ദ്രമായി മാറുന്നുവെന്ന് മനസ്സിലാക്കണം. ഹിന്ദുത്വ സാംസ്കാരിക പദ്ധതിയുടെ കേന്ദ്രബിന്ദുവാണ് വിദ്യാഭ്യാസ നിയന്ത്രണം. മണിനഗറിലെ Seventh Day Adventist School Christian സ്ഥാപനമായതിനാൽ മുസ്ലിം വിരുദ്ധ, ന്യൂനപക്ഷ വിരുദ്ധ വാചാടോപങ്ങളുടെ സംഗമ കേന്ദ്രത്തിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ഉത്സവങ്ങളിൽ രക്തം ചൊരിയുന്നവർക്കെതിരെ, പട്ടങ്ങൾ പറത്തുമ്പോൾ പോലും അക്രമങ്ങൾ നടത്തുന്നവർക്കെതിരെ, കർഫ്യൂവിന്റെ അന്തരീക്ഷം സൃഷ്ടിക്കുന്നവർക്കെതിരെ ഡൽഹിയിലിരുന്ന് കോൺഗ്രസ് നടപടി സ്വീകരിച്ചില്ലെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ആഴ്ച അഹമ്മദാബാദിൽ നടന്ന ഒരു പരിപാടിയിൽ പറഞ്ഞത്. മോദി ഏതെങ്കിലും പ്രാദേശിക സംഘർഷത്തെക്കുറിച്ചല്ല സംസാരിച്ചത്, മറിച്ച് സ്ഥിരമായി ഹിന്ദു ജീവിതം തടസ്സപ്പെടുത്തുന്നവരായി മുസ്ലിങ്ങളെ ചിത്രീകരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തിന്റെ പരമോന്നത ഓഫീസിൽ നിന്ന് വരുന്ന ഈ വാക്കുകൾ ഇപ്പോൾ സ്കൂളുകളിലേക്ക് ഇഴഞ്ഞുകയറുന്ന വാക്കുകളെ ന്യായീകരിക്കുകയാണ്. സ്കൂൾ ഗ്രൗണ്ടിലെ അടികൾ ഹിന്ദു മുസ്ലിം സംഘർഷമായി ചിത്രീകരിക്കപ്പെടുന്നു. മുസ്ലിം കുട്ടികൾക്ക് സ്കൂളിൽ പ്രവേശനം വിലക്കണമെന്ന് ഹിന്ദുത്വ സംഘടനകൾ ആവശ്യപ്പെടുന്നു. മോദിയുടെയും ബി ജെ പി നേതാക്കളുടെയും പ്രസംഗങ്ങൾക്കും പാഠപുസ്തകങ്ങൾ വർഗീയവൽക്കരിക്കുന്ന എൻ സി ഇ ആർ ടിയുടെ പരിഷ്കരണങ്ങൾക്കും ഈ പദ്ധതികളുമായി ബന്ധമുണ്ട്. ന്യൂനപക്ഷങ്ങളെ ക്രമസമാധാന പ്രശ്നങ്ങളുടെ സ്ഥിരം സ്രോതസ്സുകളായി പ്രധാനമന്ത്രി ചിത്രീകരിക്കുന്നുണ്ടെങ്കിൽ വഡാലിയിൽ മുസ്ലിം വിദ്യാർത്ഥികൾക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് മാതാപിതാക്കൾ സ്കൂളിൽ അതിക്രമിച്ചു കയറിയതിൽ അതിശയിക്കാനില്ല. അഹമ്മദാബാദിൽ ഹിന്ദു മുസ്ലിം വേർതിരിവിനു വേണ്ടി വാദിക്കാൻ അക്രമം ആയുധമാക്കിയതിൽ സംശയിക്കാനില്ല. രാഷ്ട്രീയം പോലെ തന്നെ ഒരാളുടെ പെരുമാറ്റമല്ല, മറിച്ച് സ്വത്വമാണ് കുറ്റം നിർണ്ണയിക്കാനുള്ള തെളിവെന്ന രീതിയിലേക്ക് സ്കൂളുകളും മാറുകയാണ്. മണിനഗർ സ്കൂളിൽ കൊല്ലപ്പെട്ട വിദ്യാർത്ഥി നയൻ സാന്താനിയുടെ മരണത്തിൽ വാളുകൊണ്ട് പ്രതികാരം ചെയ്യണമെന്ന് ഹിന്ദുത്വ നേതാവായ മഹാമണ്ഡലേശ്വരി ഈശ്വരി നന്ദഗിരി പ്രസംഗിച്ചു. സ്കൂളിലെ അക്രമം ഇസ്ലാമിക ഗൂഢാലോചനയാണെന്നും അതൊരുതരം ജിഹാദാണെന്നും വി എച്ച് പി ധർമ്മേന്ദ്ര ഭവാനിയും ആരോപിച്ചു. അടിയന്തരാവസ്ഥയെ ചെറുതായി ചിത്രീകരിക്കാനും ബാബരി മസ്ജിദ് തകർക്കലും ഗുജറാത്ത് കലാപവും മായ്ച്ചു കളയാനും മുസ്ലിങ്ങൾ പുറത്തുനിന്ന് വന്നവരാണെന്ന് പറയാനും എൻ സി ഇ ആർ ടി ചരിത്രം മാറ്റിയെഴുതുന്ന തിരക്കിലാണ്.
അപ്പോൾ തന്നെ സ്കൂളുകളിലെ അടിസ്ഥാന യാഥാർത്ഥ്യം അപകടകരമായ രീതിയിൽ മാറുകയാണ്. ഭൂതകാലത്തെ വെള്ളപൂശിയും തിരുത്തിയും ന്യൂനപക്ഷങ്ങളെ വില്ലന്മാരാക്കിയും N C E R T മുന്നോട്ടു പോകുന്നത് സ്കൂൾ മുറ്റത്തെ അടിപിടികൾ മുതലെടുക്കാനും മുസ്ലിം വിദ്യാർത്ഥികളെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെടാനും മുസ്ലിം വിദ്യാർത്ഥികളുടെ പ്രവേശനം തടയുമെന്ന് ആവശ്യപ്പെടാനും ഹിന്ദുത്വ സംഘടനകൾക്ക് അവസരം നൽകുന്നതാണ്. രാജ്യത്തെ നാലിലൊന്ന് സ്കൂളുകളിലും ഭീഷണിയും അക്രമവും തടയാനുള്ള സംവിധാനങ്ങളില്ലെന്ന് ഒരു N C E R T survey തന്നെ പറയുന്നുണ്ട്. മൂന്നിലൊന്ന് കുട്ടികൾ സമപ്രായക്കാരിൽ നിന്നും ശാരീരികമായ അക്രമങ്ങൾ നേരിടുന്നതായും ഈ സർവേയിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെ ഇത്തരം ഹിന്ദുത്വ പ്രതിഷേധങ്ങൾ കുട്ടികളെ വലിയ പ്രത്യയശാസ്ത്ര പോരാട്ടത്തിലെ കരുക്കളാക്കി മാറ്റുകയാണ്. സ്കൂളുകളിലെ അക്രമം, ഭീഷണിപ്പെടുത്തൽ, അച്ചടക്കം തുടങ്ങിയവയെ വിദ്യാഭ്യാസ നയത്തിലൂടെ കൈകാര്യം ചെയ്യുന്നതിന് പകരം വർഗീയപരമായ ഒഴിവാക്കൽ രീതിയാണ് സ്വീകരിക്കപ്പെടുന്നത്. മതേതര മൂല്യങ്ങളുടെ ശോഷണം, ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കിടയിൽ ഭയം വർദ്ധിക്കൽ, ക്ലാസ് മുറികളിൽ ആഴത്തിലുള്ള ഭിന്നതകൾ.